ലബ്നാൻ അധിനിവേശം പരാജയമായിരുന്നുവെന്ന് പറയാതെ പറഞ്ഞ് ഇസ്രായേൽ. ഇറാന്റെ ഭീഷണി നേരിടാനും സൈന്യത്തിന് വിശ്രമം നൽകാനും ആയുധശേഷി പുനഃസ്ഥാപിക്കാനും ഹമാസിനെ ഒറ്റപ്പെടുത്താനുമാണ് വെടിനിർത്തലെന്ന് ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ പരാമർശമാണ് ഈ വിലയിരുത്തലിന് വഴിവെച്ചിരിക്കുന്നത്. യുദ്ധം എത്രകാലം വേണമെങ്കിലും തുടരാൻ സന്നദ്ധമാണെന്ന ഹിസ്ബുള്ളയുടെ പ്രഖ്യാപനം വന്നതോടെ അമേരിക്കയും ഫ്രാൻസും ഏറെ കഷ്ടപ്പെട്ടാണ് ഇസ്രായേലിന് വേണ്ടി വെടിനിർത്തൽ കരാർ രൂപപ്പെടുത്തിയത്. ഇതിനായി അമേരിക്കൻ പ്രതിനിധി അമോഷ് ഹോഷൻ സ്ഥിരമായി ലെബനനിൽ ക്യാമ്പും ചെയ്തിരുന്നു. യുദ്ധത്തിൽ ഇസ്രായേൽ പരാജയപ്പെട്ടെന്നാണ് 61% ജൂതന്മാരും വിശ്വസിക്കുന്നതെന്ന് ചാനൽ 13 നടത്തിയ സർവേയുടെ ഫലം പറയുന്നു. ഇസ്രായേലിന്റെ വടക്കൻ പ്രദേശങ്ങളിലെ കുടിയേറ്റ വിഭാഗങ്ങളുടെ നേതാക്കളെല്ലാം ഇസ്രായേൽ യുദ്ധത്തിൽ തോറ്റു എന്ന് വിലപിക്കുകയാണ്. ലബ്നാനുമായുള്ള വെടിനിർത്തൽ കരാർ ഹിസ്ബുള്ളയ്ക്ക് മുന്നിൽ അടിയറവ് പറഞ്ഞതിന് തുല്യമാണെന്നാണ് അവർ പറയുന്നത്. എന്തു ലക്ഷ്യങ്ങൾ പറഞ്ഞാണോ യുദ്ധം തുടങ്ങിയത്, അതൊന്നും നേടാതെയാണ് വെടിനിർത്തലിന് ശ്രമിച്ചതെന്ന് മറ്റുലയിലെ സെറ്റിൽമെന്റ് കൗൺസിൽ മേധാവിയായ ഡേവിഡ് അസൌലി പറഞ്ഞു. ഇസ്രായേലിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ വലതുപക്ഷമായ സർക്കാർ എന്തുകൊണ്ടാണ് ഹിസ്ബുള്ളയ്ക്ക് കീഴടങ്ങിയതെന്ന് ഡേവിഡ് ചോദിച്ചു. വിജയിക്കുമെന്ന് പ്രഖ്യാപിച്ച് തുടങ്ങിയ യുദ്ധം കീഴടങ്ങലിലാണ് പര്യവസാനിച്ചതെന്ന് കിഷോത് ഷമോനയുടെ മേയറായ അവിജയ് സ്റ്റെൺ പറഞ്ഞു. വടക്കൻ ഇസ്രായേലിലെ കുടിയേറ്റക്കാരെ ഹിസ്ബുള്ള ബന്ദിയാക്കിയെന്നാണ് സൈറ്റന്റെ വിലയിരുത്തൽ. ലബ്നൻ അതിർത്തിയിലെ ഫ്രണ്ട് ലൈൻ സെറ്റിൽമെന്റ് ഫോറത്തിന്റെ ചെയർമാനായ മോഷെ ഡേവിഡോവിച്ചിനും യുദ്ധത്തിൽ ഇസ്രായേൽ തോറ്റു എന്ന് വിലയിരുത്തലാണുള്ളത്. കുടിയേറ്റക്കാർക്ക് യാതൊരു സഹായവും നൽകാൻ സർക്കാരിന് സാധിച്ചിട്ടില്ലെന്ന് അദ്ദേഹം പറഞ്ഞു. തൂഫാനുൽ അക്സയ്ക്ക് പിന്നാലെ ഗസയിലെ ഹമാസിന് പിന്തുണ പ്രഖ്യാപിച്ച് ഇസ്രായേലിനെതിരെ ശക്തമായ ആക്രമണങ്ങൾ ഹിസ്ബുള്ള നടത്തിയിരുന്നു. ഹിസ്ബുള്ളയെയും തകർക്കുമെന്ന് പ്രഖ്യാപിച്ചാണ് 2024 ഒക്ടോബർ 1-ന് ലെബനനിൽ ഇസ്രായേൽ അധിനിവേശം തുടങ്ങിയത്. ഹിസ്ബുള്ളയുടെ പ്രതിരോധത്തിൽ 100-ലധികം സൈനികരെയാണ് ഇസ്രായേലിന് നഷ്ടമായത്. എലൈറ്റ് വിഭാഗമായ ഗോലാനി ബ്രിഗേഡും കനത്ത നാശം നേരിട്ടു. പരിക്കേറ്റ 1000-ലധികം സൈനികർ വിവിധ ആശുപത്രികളിൽ ചികിത്സയിലുമാണ്. 50-ലധികം മെർക്കാവോ ടാങ്കുകളും ഹിസ്ബുള്ള തകർത്തു. കൂടാതെ നിരവധി ഹെർമിസ് 450 ഡ്രോണുകളും ഹിസ്ബുള്ളയുടെ അത്യാധുനിക മിസൈലുകൾ വായുവിൽ വെച്ച് തന്നെ തകർത്തു. ഇസ്രായേലിന്റെ 2006-ലെ ലബനൻ അധിനിവേശം 34 ദിവസം നീണ്ടുനിന്നിരുന്നു. 150-ലധികം ഇസ്രായേലി സൈനികരാണ് അന്ന് കൊല്ലപ്പെട്ടത്. 20 മെർക്കാവ ടാങ്കുകളും ഒരു ഹെലികോപ്റ്ററും നഷ്ടമായി. യുദ്ധത്തിലും ഇസ്രായേൽ പരാജയപ്പെട്ടെന്നാണ് അവർ തന്നെ രൂപീകരിച്ച വിനോഗ്രോഡ് കമ്മീഷൻ കണ്ടെത്തിയത്. ഹിസ്ബുള്ളയെ നിരായുധീകരിക്കണമെന്ന പ്രഖ്യാപിത ലക്ഷ്യം പൂർത്തീകരിക്കാൻ ആയില്ലെന്നും കമ്മീഷൻ കണ്ടെത്തി. അത് സത്യമാണെന്ന് ഈ യുദ്ധവും തെളിയിച്ചു.